മൂന്ന് രാജ്യങ്ങളിലായി നടത്തിയ ഒരു survey, Centre for Policy Research C P R C Voter നടത്തിയ ഒരു സർവേ, മൂന്ന് രാജ്യങ്ങളിൽ ഒരു ലക്ഷത്തോളം പരം ജനങ്ങളെ കണ്ട് നടത്തിയ ഒരു സർവേ. ആ സർവേയിൽ ജനങ്ങളുടെ മനോഗതി എന്താണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് ഇന്ത്യ പാക് ബന്ധം ഊഷ്മളമാകുമോ സൗഹൃദപരമാകുമോ എന്ന ചോദ്യത്തിന് ഈ അടുത്ത കാലത്തൊന്നും അത് സംഭവിക്കില്ല എന്ന് അറുപത് ശതമാനം ഇന്ത്യക്കാരും അൻപത് ശതമാനം പാകിസ്ഥാനികളും പറയുന്നു. അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായി അമേരിക്കയേക്കാൾ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്നത് റഷ്യ ആണെന്ന് ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാരും പറയുന്നു. ബംഗ്ലാദേശികൾക്കിടയിൽ നടത്തിയ സർവേയിൽ ബംഗ്ലാദേശികൾ പറയുന്നു ഇന്ത്യയെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു രാജ്യമാണെന്നും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും പഴയ ബന്ധം ഊഷ്മളമായി തന്നെ മുൻപോട്ട് പോകുമെന്നും കരുതുന്ന ബംഗ്ലാദേശികളുടെ എണ്ണം എഴുപത് ശതമാനത്തോളം വരുന്നുണ്ട്. ഏതായാലും ഇന്ത്യയും ഇന്ത്യക്ക് ചുറ്റും ഉള്ള രാജ്യങ്ങളിൽ നടത്തിയ സർവേയുടെ ഒരു ഫലങ്ങളാണ് ഇത്തരത്തിൽ വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ പാകിസ്ഥാനിലെ ജനങ്ങൾ പറയുന്നു. അതിർത്തിയിൽ അത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകുമെന്ന് അമ്പത് ശതമാനത്തോളം പാകിസ്ഥാനികൾ കരുതുന്നില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം പാകിസ്ഥാനികൾ കരുതുന്നത് മുൻപ് ഇന്ത്യ ചെയ്തതുപോലെ സർജിക്കൽ സ്ട്രൈക്കിനുള്ള സാധ്യതകൾ ഏത് നിമിഷവുമുണ്ട് എന്ന് ബഹുഭൂരിപക്ഷം പാകിസ്ഥാനികളും കരുതുന്നു. ഏതായാലും അവർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഊഷ്മളമായി മുൻപോട്ട് കൊണ്ടുപോയില്ല എങ്കിൽ ഈ പാകിസ്ഥാൻ്റെ സാമ്പത്തിക വ്യവസ്ഥ തകർന്ന തരിപ്പണമാകുമെന്നും പറയുന്നു. News desk news India Malayalam.